അറിവാണ് അഭിമാനം എന്ന സന്ദേശം ഉയർത്തി ആലപ്പുഴ ജാമിയ ഹാഷിമിയ സിൽവർ ജൂബിലി ആഘോഷവും സനദ്ദാന സമ്മേളനങ്ങൾക്കും ഈ മാസം 22-ന് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ ഇക്കാര്യം പറഞ്ഞത്. ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന ആത്മീയ സമ്മേളനത്തോടെയാണ് പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. അറിവാണ് അഭിമാനം എന്ന സന്ദേശമുയർത്തി ആലപ്പുഴ ജാമിയ ഹാഷിമിയ സിൽവർ ജൂബിലി ആഘോഷവും സനദ്ദാന സമ്മേളനങ്ങൾക്കും ഈ മാസം 22-ന് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അവർ ഇക്കാര്യം അറിയിച്ചത്.
25 വർഷം പിന്നിടുന്ന ജാമിയ ഹാഷിമിയ അൽ ഇസ്ലാമിയ എന്ന സ്ഥാപനത്തിന്റെ സിൽവർ ജൂബിലി നാളെ, അതായത് 22-ാം തീയതി മുതൽ പഞ്ചദിന സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് ആത്മീയ സമ്മേളനത്തോടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ ആരംഭിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് ഷെയ്ഖുന സയ്യിദ് കെ.എസ്. ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ ആത്മീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കർണാടക സ്പീക്കർ യു.ടി. ഖാദർ മുഖ്യാതിഥിയാകും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുറഹീം സഖാഫി അധ്യക്ഷത വഹിക്കും. സയ്യിദ് ഹസൻ കുഞ്ഞിക്കോയത്തങ്ങൾ ബുഖാരി പ്രാർത്ഥന നിർവഹിക്കും.
ശനിയാഴ്ച വൈകിട്ട് 7-ന് ആത്മീയ സമ്മേളനത്തോടെയാണ് സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് ഷെയ്ഖുന സയ്യിദ് കെ.എസ്. ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ ആത്മീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കർണാടക സ്പീക്കർ യു.ടി. ഖാദർ ചടങ്ങിൽ മുഖ്യാതിഥിയാകും. സമസ്ത ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുൾ റഹീം സഖാഫി യോഗത്തിൽ അധ്യക്ഷനാകും. 23-ന് ഉച്ചയ്ക്ക് 3-ന് നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനം കെ.സി. വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്യും. നഗരസഭ വൈസ് ചെയർമാൻ പി.എസ്.എം. ഹുസൈൻ ചടങ്ങിൽ അധ്യക്ഷനാകും. മൗലാന എൻ.കെ.എം. ഷാഫി സാദി മുഖ്യപ്രഭാഷണം നടത്തും. പി.പി. ചിത്തരഞ്ജൻ എംഎൽഎ ചടങ്ങിൽ സംബന്ധിക്കും. വൈകിട്ട് 7-ന് നടക്കുന്ന പ്രാസ്ഥാനിക സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് പി.എ. ഹൈദ്രൂസ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം എ ത്വാഹ മുസ്ലിയാർ ചടങ്ങിൽ അധ്യക്ഷനാകും. 24-ന് വൈകിട്ട് 7-ന് നടക്കുന്ന സ്വലാത്ത് വാർഷികം സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ ബയാർ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ഒ.കെ. അബ്ദുൾ റഷീദ് മുസ്ലിയാർ നേതൃത്വം നൽകും. എസ് അഷ്റഫ് സഖാഫി ചടങ്ങിൽ അധ്യക്ഷനാകും. 25-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന ഹാഷിമി സംഗമം സയ്യിദ് ഷിഹാബുദ്ദീൻ അഹദൽ ഹാഷിമി മുത്തന്നൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് ഹസൻ കുഞ്ഞിക്കോയ തങ്ങൾ മദനി ചടങ്ങിൽ അധ്യക്ഷനാകും. ഉച്ചയ്ക്ക് 2-ന് ദസ്താർ ബന്ദി നടക്കും. വൈകുന്നേരം 4-ന് സിൽവർ ജൂബിലി സനദ്ദാന സമ്മേളനം കർണാടക ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് എ.പി. അബ്ദുൽ ഹമീദ് മുസ്ലിയാർ മാണി ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് പി.എം.എസ്. ആറ്റക്കോയ തങ്ങൾ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും.
ജാമിയ മർക്കസ് പ്രസിഡന്റ് സയ്യിദ് അലി ബാഫഖി തങ്ങൾ 270 യുവ പണ്ഡിതന്മാർക്ക് ഹാഷിമി സനദ് നൽകും. ജാമിയ ഹാഷിമിയ ജനറൽ സെക്രട്ടറി പി.കെ. ബാദ്ഷാ സഖാഫി സനദ്ദാന പ്രഭാഷണം നടത്തും. കർണാടക വഖഫ് മന്ത്രി ഡോക്ടർ സമീർ അഹമ്മദ് ഖാൻ മുഖ്യാതിഥിയാകും. രാത്രി 9-ന് ഹാഫിസ് കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി റമളാൻ മുന്നൊരുക്ക പ്രഭാഷണം നടത്തും. 26-ന് ഖത്തുമുൽ ഖുർആനും ഉറൂസ് സമാപന പ്രാർത്ഥനയും അന്നദാനവും നടക്കും. സയ്യിദ് ഹാമിദ് ബാഫക്കി തങ്ങൾ നേതൃത്വം നൽകുമെന്ന് സയ്യിദ് PMSA Attakoya Thangal, Surya Shamsuddin, MS Junaid, Sayyid Akbar Thangal, PM ഖലീഫ ഹാഷിമി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.